ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. രണാസുനയുടെ വീടുമായി ബന്ധപ്പെട്ട വിവാദത്തെ പറ്റിയാണ് സംസാരിക്കാനുള്ളത്. വീട് വെച്ചു കൊടുത്ത ഫിറോസ് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. വീട് വെക്കാൻ സ്ഥലം കൊടുത്ത ഫാദറും ഇപ്പോ കുരു പൊട്ടിയ അവസ്ഥയിലാണ്. കഴിഞ്ഞ ദിവസം രേണു വന്നിട്ടൊരു ഇന്റർവ്യൂവിൽ ഈ വീട് പൂട്ടിയിട്ടിട്ട് ഞങ്ങൾ വാടകയ്ക്ക് പോകും എന്നുള്ള തരത്തിലൊരു പ്രസ്താവന ഇന്റർവ്യൂവിനകത്ത് പറയുന്നുണ്ടായിരുന്നു. ഇത് കേട്ട് ഫാദറിന് കുരു പൊട്ടി. ഫാദർ ഇവറ്റകളെ കോടതി കയറ്റും എന്നുള്ള തരത്തിലാണ് ഇപ്പൊ നിൽക്കുന്നത്. നിന്നെയൊക്കെ വീട് പൂട്ടിയിട്ടിട്ട് പോകാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞിട്ടാണ് ഫാദർ ഇരിക്കുന്നത്. ഫാദർ പെട്ട അവസ്ഥയിലാണ്. നമുക്ക് എന്താണെങ്കിലും ആ ഇന്റർവ്യൂ ബാക്കി കാര്യങ്ങളും ഒന്ന് കേൾക്കാം. വെറൈറ്റി മീഡിയയിൽ വന്ന ഇന്റർവ്യൂ ആണ് കേട്ടോ.
വന്നു കഴിഞ്ഞാൽ അത് എന്നോട് ആരാണെന്നറിയാം, മീഡിയ എന്നാണ് ചോരുന്നുണ്ടെന്ന് വെച്ചപ്പോൾ എന്റെ മനസ്സിൽ കള്ളത്തരമൊന്നുമില്ല. വീട് ചോരുന്നുണ്ടോ Renu Sudhi? അപ്പൊ ഞാൻ അവിടെ നിന്ന് ആ വീട് ഇങ്ങനെ വെള്ളം വീഴുന്നുണ്ട് മഴ, ഇതാണ് പറഞ്ഞത്.
ശരിക്കും ആ ചാനലുകാരൻ എങ്ങനെ മനസ്സിലായി ഈ വീട് ചോരുന്നുണ്ടെന്നുള്ളത്?
ഞാൻ ഒന്ന് എന്നോട് ഇങ്ങോട്ട് ചോദിക്കുമോ? അപ്പൊ ഞാൻ ആ വെള്ളം വീഴാറുണ്ട്, പിന്നെ കുഴപ്പമില്ല, ഇങ്ങനെ വെള്ളം വീഴും സത്യമാണ്.
ആ. ഉം.
റോഹൻ ചോദിച്ച ചോദ്യം വളരെ വാലിഡ് ക്വസ്റ്റ്യൻ ആണ്. Renu Sudhi ഇങ്ങനെ നിൽക്കുന്നു, ഒരു അയ്യത്താണ് നിൽക്കുന്നത്, അത് വീട്ടിൽ പോലും അല്ല ആ ഒരു ഇന്റർവ്യൂ നടക്കുന്നത്. ആ ഇന്റർവ്യൂ നടക്കുന്ന സമയത്ത് ആ ചാനലുകാരൻ, ഏതോ ഒരു ചാനലുകാരൻ വന്ന് ചോദിക്കുകയാണ് വീട് ചോർച്ചയുണ്ടോ എന്നുള്ള തരത്തിൽ. അങ്ങനെ തന്നെയാണ് ചോദിക്കുന്നത്. ഞാൻ അത് ഒന്നുകൂടെ വെക്കാം അന്നത്തെ ചോദ്യം
പിന്നെ വേറൊരു കാര്യം, ഈ പുതിയ വീട്ടിലെ ഈ മഴ പെയ്യുമ്പോഴത്തേക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, വെള്ളം ഇറങ്ങുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ ചോരുന്നുണ്ട്.
അത്
അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്.
ഉം ഉം.
മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്.
കേട്ടല്ലോ. ഈ ഒരു വീഡിയോ ഇറങ്ങുന്നതിന് മുമ്പ് ഒരു സോഷ്യൽ മീഡിയയിലും ഇങ്ങനൊരു പ്രശ്നത്തെ പറ്റി സംസാരിച്ചതായിട്ട് എൻ്റെ അറിവിലില്ല. അപ്പോ ഇവര് തന്നെ ആളുകളുടെ അടുത്ത് പറഞ്ഞിട്ടാകണമല്ലോ ഈ പറയുന്ന ആ ചോദ്യം ചോദിച്ച അങ്ങേര് ഇത് അറിഞ്ഞത്. അല്ലെങ്കിൽ ഇവര് മനഃപൂർവ്വം അയാളെ കൊണ്ട് ചോദിപ്പിച്ചതായിരിക്കണം ഇതൊരു കോൺട്രവേഴ്സി ആക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയുള്ള ഉഡായിപ്പ് വേലകളാണ് ഇവരുടെയൊക്കെ കയ്യിലിരിക്കുന്നത്. മനസ്സിലായ? ബാക്കി കേൾക്കാം.
കഴിഞ്ഞിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറയുന്നത് താമസിക്കുന്ന നിങ്ങളുടെ ഉത്തരവാദിത്തം കൂടിയല്ലേ അത്?
ഇല്ല, മെയിൻറ്റെയിൻ ചെയ്യാന്ന് വെച്ചാൽ താമസിക്കും. നമുക്ക് ആ ഒരു പൈസ ആയിട്ടില്ലല്ലോ, നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതായിട്ടുള്ള പൈസ ഒന്നും ആയിട്ടില്ല.
നമുക്ക്
ആകുമ്പോൾ നമ്മൾ ചെയ്യും.
വീട് വെച്ചു കൊടുത്തു, അതിനകത്ത് വെള്ളം ചോരുന്നു, ഓടിളകിയിരിക്കുക എന്ന് പറയുന്നു, അതിന്റെ പുട്ടി ഇളകുന്നു എന്ന് പറയുന്നു, ഫാൻ ഇളകി വീഴുന്നു എന്ന് പറയുന്നു, മോട്ടർ കേടായെന്ന് പറയുന്നു. അപ്പൊ ഇതിനൊന്നും ചെയ്യാൻ പൈസ ആയിട്ടില്ല. ഇപ്പൊ ഇത് രേണുവിന്റെ ഇന്റർവ്യൂസിന്റെ എണ്ണം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റില്ല, അത്രത്തോളം ഇന്റർവ്യൂസ് രേണു കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് കിട്ടുന്ന പൈസ എങ്ങോട്ട് പോകുന്നു മനസ്സിലാവുന്നില്ല. ഒരു 5000 10,000 രൂപ ആ വീടിന് വേണ്ടി ചെലവാക്കാൻ ഇല്ലേ? അപ്പോ പൈസ ആകുന്നത് വരെ ഇല്ല, പോത്ത് കുളത്തിൽ കിടക്കുന്നതിനിട്ട് മഴയായാലും വെയിലായാലും പോത്തിന് കുളം സ്വർഗം എന്ന് പറയുന്ന പോലെ വീടിന്റെ അകത്ത് മഴ വെള്ളം വീണാലും അവർക്ക് കുഴപ്പമില്ല, പൈസ ആയിട്ടില്ലല്ലോ, പൈസ ആകുമ്പോൾ ചെയ്യാം, അടുത്ത സമ്മറൊക്കെ ആകുമ്പോഴത്തേക്ക് ചെയ്യാം എന്നുള്ള സെറ്റപ്പിലാണ്. ചുരുക്കം പറഞ്ഞാൽ ഇവർക്ക് ആ വീട് ഒരു പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ യാതൊരു താല്പര്യമില്ല. എന്ന് വെച്ചാൽ ഇവരുടെ പേരിലല്ലല്ലോ ആ വീട്, രണ്ട് പിള്ളേരുടെ, സുധിയുടെ രണ്ട് പിള്ളേരുടെ പേരിലാണ്. കുറച്ച് നാളങ്ങോട്ട് കഴിയുമ്പോഴത്തേക്ക് ഇവർ കല്യാണം കഴിഞ്ഞിട്ട് വേറെ പണി നോക്കി പോകും. ഉള്ള കാര്യം പറയാലോ, നടക്കാൻ പോകുന്ന കാര്യം ഇതാണ്. ഇവർ കല്യാണം കഴിച്ചിട്ട് ഇപ്പൊ സുധിയുടെ പേരിൽ വെച്ചിട്ട് കുറച്ച് മാക്സിമം റീച്ച് ഉണ്ടാക്കുക, പൈസ ഉണ്ടാക്കുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവർക്ക് വലിയ പ്രായമൊന്നും ആയില്ല, 37 വയസ്സും കണ്ടേ ഉള്ളൂ. അവർ കല്യാണം കഴിച്ച് വേറെ പണിക്ക് പോകും. അത് ഈ വീടിനകത്ത് പൈസ ചിലവാക്കാൻ നിന്ന് കഴിഞ്ഞാൽ നഷ്ടമാണ്, അവർക്ക് ഇതുകൊണ്ട് ഒരു ഗുണവും ഇല്ല. അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പം പൈസ ഇറക്കത്തില്ല. മനസ്സിലായോ?
ഞാൻ പറയട്ടെ, 24കാരാണ് വീട് തരാമെന്ന് ആദ്യം പറഞ്ഞത്.
അപ്പൊ
അപ്പൊ ഇവരാണ് KHDC, ഞങ്ങൾക്ക് നേരിട്ട് അറിയില്ല. KHDC ഫിറോസിക്ക തന്നെയാണ് 24നോട് ഞങ്ങൾ വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞത്. ഞങ്ങളുമായിട്ടല്ല കോണ്ടാക്ട് ചെയ്തവര്.
24നായിട്ട് കോണ്ടാക്ട് ചെയ്തെന്ന് പറഞ്ഞാലും വീട് തരുന്നത് നിങ്ങൾക്കല്ലേ?
അതെ,
പൊന്നോ ആറ്റിറ്റ്യൂഡ് നോക്കണേ. ഇത് അങ്ങോട്ട് പോയിട്ട് അവര് രേണു ഞങ്ങള് ഒരു വീട് വെച്ച് തന്നോട്ടെ തന്നോട്ടെ എന്ന് കാല് പിടിച്ച് ഇപ്പൊ രേണുവിനെ കൊണ്ട് സമ്മതിപ്പിച്ച് അവരുടെ ആവശ്യം പോലെ വീട് വെച്ച് കൊടുത്ത പോലാണ് ഇവരുടെയൊക്കെ ആറ്റിറ്റ്യൂഡ് കാണുമ്പോ ഇപ്പൊ തോന്നുന്നത്. ഇപ്പൊ 24 ന്യൂസ് 24 ആണ് വീട് വെച്ച് തരാന്ന് പറഞ്ഞത്. ഇതവർ അങ്ങോട്ട് പോയിട്ട് എന്തോ നട ഇത്, നന്ദി പോയിട്ടൊരു പന്നി പോലും ഇല്ലെന്നുള്ളതാണ്.
ആലോചിക്കുന്ന ആ വീടൊന്ന് മാറി വേറെ ആ താക്കോല് പൂട്ടിയിട്ട് ആർക്കാണോ കൊടുത്തിട്ട് വാടകയ്ക്ക് താമസിക്കാനാണ് ഞാൻ എൻ്റെ ഒരു തീരുമാനം, ആലോചനയാണ് ഞങ്ങളെ വീട്ടിൽ. കാരണം കേട്ട് കേട്ട് മടുത്തു.
ഇത് കേട്ടപ്പോഴാണ് ബിഷപ്പിന് കുരു പൊട്ടിയത്. ആളുകൾ പറയുന്നത് കൊണ്ട് വീട് താക്കോല് പൂട്ടി വാടകയ്ക്ക് മാറാം എന്നുള്ള തരത്തിലാണ്. അപ്പൊ ഈ വീട് വെച്ച് കൊടുത്തവരാരായി? അവര് മണ്ടന്മാര്. സ്ഥലം കൊടുത്ത Bishop ആരായി? പൊട്ടൻ. ഇത് കേട്ടപ്പോൾ ബിഷപ്പിന് പൊട്ടി. Bishop മറുനാടൻ എക്സ്ക്ലൂസീവിനകത്ത് പുള്ളി ഒരു ചെറിയൊരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിന്റെ ഭാഗം ഒന്ന് വെക്കാം.
എൻ്റെ പൂർണ്ണ സമ്മതത്തോട് സന്തോഷത്തോടെ ഞാൻ കൊടുത്തിരിക്കുകയാണ്. അവരവിടെ സന്തോഷത്തോടെ താമസിക്കാൻ വേണ്ടിയാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ കേൾക്കുന്നു അവരത് പൂട്ടിയിട്ടിട്ട് വാടകയ്ക്ക് പോവുകയാണെന്ന്. അപ്പോഴത് അനർഹമായ ഒരു കരങ്ങളിൽ എത്തിയ പോലല്ലേ ഇപ്പോൾ എനിക്കത് ഫീൽ ചെയ്യുന്നത്.
ഇപ്പോഴാണ് നിങ്ങൾക്കത് ഫീൽ ആയത്? നമുക്കത് അന്നേ ഫീൽ ചെയ്തായിരുന്നു.
ഇത്രയും ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ ഇരുന്നുകൊണ്ട് KHDC എന്ന് പറയുന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയിലൂടെ നിങ്ങളുടെ MD അടക്കം 24 ചാനലിലെ MD അടക്കം ഞാനടക്കം അങ്ങനെ നിരവധി പേര് ചേർന്ന് പണിത് കൊടുത്ത ഈ വീട്ടിൽ ഇന്നൊരു ചാനലിൽ കൂടെ അവർ പറഞ്ഞു ഞങ്ങളത് വീട് പൂട്ടി താക്കോൽ ആരും ഏൽപ്പിച്ചിട്ട് അവർ മടങ്ങുകയാണെന്ന് പറഞ്ഞു. എനിക്ക് ബുദ്ധിമുട്ടുണ്ടാവുമോ?
ഉണ്ടാവും, ഉണ്ടാവും, ഉറപ്പായിട്ടും ഉണ്ടാവും.
അപ്പോൾ അർഹതപ്പെട്ട എത്ര പേര് ഈ സംസ്ഥാനത്ത് ഞാനിവിടെ എത്ര പേർക്ക് ഏകദേശം 10ഓളം കുടുംബങ്ങൾക്ക് വീട് വെക്കാൻ, നിർധന കുടുംബങ്ങൾ ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ ഞാൻ അവർക്ക് വീട് വെക്കുവാൻ സ്ഥലം കൊടുത്തൊരു എൻ്റെ കുടുംബത്തിൽ നിന്ന് കൊടുത്തൊരു ഒരാളാണ് ഞാൻ. പക്ഷേ ഇപ്പോൾ പറഞ്ഞ് ഈ വീട് പൂട്ടി അവർ പോകുമ്പോൾ എന്താ അടുത്തതെന്നറിയോ? ബിഷപ്പിൻ്റെ അവിടെ താമസിക്കാൻ സ്വസ്ഥത കിട്ടാഞ്ഞിട്ട് അവർ മടങ്ങി എന്നുള്ളതാവും. അവിടെ എനിക്ക് ഏറു വരാൻ പോവാ.
ചുരുക്കം പറഞ്ഞാൽ ബിഷപ്പിന്റെ സ്ഥലവും പോയി, അതുകൊണ്ട് ചീത്തപ്പേര് മാത്രമേ ബിഷപ്പിന് കിട്ടുന്നുള്ളൂ തന്നെ. എനിക്ക് തോന്നുന്നു നൈസായിട്ട് ഈ രേണു കൊച്ചിയിലോട്ടൊക്കെ മാറാനുള്ള സെറ്റപ്പിലാണ്. ഇപ്പം സ്റ്റാറ്റസായി, ഹേയ് സെലിബ്രിറ്റി ആയി, സ്റ്റൈലിഷ് മോഡലായി. അപ്പോൾ ഇങ്ങനെയുള്ള പട്ടിക്കാട്ടിൽ കിടക്കാൻ പറ്റില്ല, ഫ്ലാറ്റ് അങ്ങനെയൊക്കെയുള്ള ഹൈ ടീംസൊക്കെ ആയിട്ടാണല്ലോ ഇപ്പൊ അലൻ ജോസ് പെരേരെ പോലുള്ള വിവരം കെട്ട നാറികളൊക്കെ ആയിട്ടാണല്ലോ കമ്പനി. അപ്പോൾ മനസ്സിലായോ, ആ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യണ്ടേ. ഏതോ 5-6 സിനിമകളിലൊക്കെ അഭിനയിച്ചു എന്നൊക്കെ പറയുന്നു. വേട്ടാവളിയെ നാട് വിടുന്നു, കക്കൂസിലെ കാൽപ്പാടുകൾ, ഒഴുകി വന്ന കോണാൻ കഴുകിയിട്ടു എന്നൊക്കെ പറയുന്ന ഏതോ ഇങ്ങനെയുള്ള 5-6 സിനിമകളിലൊക്കെ അഭിനയിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അറിയില്ല, എന്താണെങ്കിലും അഭിനയിക്കട്ടെ, നല്ല കാര്യം. പോസ്റ്ററിനകത്ത് പടം ഉണ്ടെങ്കിൽ നമ്മൾ കാണാതിരിക്കാൻ മാക്സിമം ശ്രമിക്കാം. ഓക്കെ, ബിഷപ്പിന്റെ ബാക്കി ദണ്ണം നമുക്ക് കേൾക്കാം ഗൈസ്. Bishop മൊത്തം പൊട്ടിയിരിക്കും കേട്ടോ.
പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞ് ഞാൻ ആ വസ്തു എഴുതി കൊടുത്തു എന്നുള്ളൊരു തെറ്റാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പൂർണ്ണ
നല്ല റിഗ്രറ്റ് ഉണ്ട് കേട്ടോ.
ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ തെറ്റാണെന്ന്.
സ്വാതന്ത്ര്യത്തിൽ അവർക്ക് എഴുതി കൊടുത്തിരിക്കുന്നു. കരമടയ്ക്കുന്നു, കൈവശ സർട്ടിഫിക്കറ്റ് അവരുടെ കയ്യിലുണ്ട്, എല്ലാ ഡോക്യുമെന്റ്സും അവർക്ക് ഓക്കെയാണ്. അപ്പം എന്നെ ഒരിക്കലും ദയവ് ചെയ്ത് ഈ കാര്യത്തിൽ കുറ്റപ്പെടുത്തല്ലെന്ന് ഞാൻ പൊതുസമൂഹത്തോട് വളരെ വിനയമായിട്ട് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
എന്തൊരു ഗതികേടാണ്. അങ്ങേരുടെ കുടുംബ സ്വത്തിൽ നിന്ന് കുറച്ച് വസ്തു അവർക്ക് കൊടുത്തിട്ട് അങ്ങേര് വന്നിട്ട് നാട്ടുകാരെടുത്ത് മാപ്പ് പറയുന്നു, എന്നെ കുറ്റപ്പെടുത്തരുതെന്ന് പറയും. ഇത്രയും ഗതികെട്ടവരെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഈ വീട് വെച്ച് കൊടുത്ത അതിന് സഹായിച്ച് എല്ലാണ്ണവും ഗതികെട്ടവരാണ്, ഉള്ള കാര്യം പറയല്ലോ.
എനിക്കിതൊരു ബ്ലഡ് പ്രഷറിന് ഒരു കാരണമായി. ഇതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ എന്നോട് സംസാരിച്ച മാധ്യമ സുഹൃത്തുക്കളോട് പറഞ്ഞത്, ഇനി ഒരു ഫെയിമിൽ നിൽക്കുന്ന ഒരു വ്യക്തികൾക്ക് വേണ്ടിയിട്ട് അവശത അനുഭവിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് അവരുടെ പ്രയാസം വന്ന ഒരാളെന്നോട് പറഞ്ഞാൽ അത് കേൾക്കുമ്പോൾ പേടി വരും എനിക്ക്. കാരണം ചൂടുവെള്ളത്തിൽ വീണ ഒരു പൂച്ചയ്ക്ക് പച്ചവെള്ളം കാണുമ്പോൾ ഭയമെന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി എനിക്കിപ്പോഴത്തെ അവസ്ഥ. കാരണം ഇവിടെ ഒത്തിരി നിർധനരായിട്ടുള്ളവരെ എനിക്ക് അപേക്ഷ തന്നിട്ടുണ്ടായിരുന്നു. ആ അപേക്ഷകളൊക്കെയും തൃണവൽഗണിച്ചുകൊണ്ടാണ് ഞാൻ ബഹുമാനപ്പെട്ട ആർ ശ്രീകണ്ഠൻ നായർ സാറുടെയും ഈ നമ്മുടെ എൻ്റെ സുഹൃത്ത് രാഹുൽ ഇരുമ്പുകുടിയുടെയൊക്കെ വാക്ക് കേട്ട് ഞാൻ ഈ നല്ല മനോഹരമായിട്ടുള്ളൊരു പ്ലോട്ട്
എന്നിട്ട് എന്ത് കിട്ടി? തങ്കച്ചേട്ടന്റെ വക ആട്ടം സൂപ്പ് പോലും കിട്ടിയായിരുന്നു. ചേട്ടന്റെ ആട്ടം സൂപ്പ് സൂപ്പറാന്ന് ഇപ്പൊ കേൾക്കുന്നുണ്ട്. സഹായിച്ച എല്ലാവർക്കും തങ്കുവിന്റെ വക ആട്ടം സൂപ്പുണ്ട്. ചെന്ന് മേടിച്ചോ, കയ്യോടെ മേടിച്ചോ, തങ്കു ഉമ്മറത്തുണ്ടാവും.
ഞാൻ ആ കുടുംബത്തിലെ കുഞ്ഞുങ്ങൾക്കായിട്ട് നൽകിയത്. അതോർത്തൊരു കുറ്റബോധമല്ലോ ഉള്ളത്. പക്ഷേ ഇപ്പോൾ അവരെ വീട് പൂട്ടി പോകുന്നു. നിന്ന് ഉച്ചയ്ക്ക് ആ Renu Sudhi എന്ന് പറഞ്ഞ ആ താരം
അവിടെ ഒരു സ്റ്റോപ്പ് വന്ന് എന്താ ബിഷപ്പേ, ബിഷപ്പിന്റെ സംസാരമൊക്കെ അങ്ങ് മാറിയല്ലോ.
ഒരു ഇന്റർവ്യൂവിന് അവർ കൊടുത്ത ഉത്തരമാണ്, ഞങ്ങൾ അവിടുന്ന് ഉടൻ തന്നെ വേറൊരു വാടക വീട്ടിലേക്ക് മാറുകയാണ്, ഞങ്ങൾക്ക് അവിടെ താമസിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന്.
അത് മാത്രമല്ല, ഇപ്പോൾ പറയുന്നത് ഇത് ഒറ്റപ്പെട്ട ഒരു ഏരിയയാണ്, ഇവിടെ താമസിക്കാൻ ബുദ്ധിമുട്ടാണെന്നും പറയുന്നു.
ഒറ്റപ്പെട്ട ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും മനോഹരമായിട്ടുള്ളൊരു സ്ഥലം പീയൂഷ് വന്നപ്പോൾ ഇവിടെ കണ്ടപ്പോൾ ഇതൊരു എങ്ങനെ കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഒറ്റപ്പെട്ട ഏരിയ എന്ന് പറഞ്ഞാൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസാണ്.
ഒറ്റപ്പെട്ട ഏരിയ ആയിട്ട് ഇങ്ങനെ ജനവാസമുള്ള സ്ഥലങ്ങളായിരുന്നെങ്കിൽ അവിടെയുള്ള ആൾക്കാർ താമസം മാറി ഓടിയേനെ, അവിടെയുള്ള വസ്തുവിന്റെ വില തന്നെ ഇടിഞ്ഞു പോയെന്നെ. തങ്കുവൊക്കെ അല്ലേ അവിടെ താമസിക്കുന്നത്.
നിൽക്കാൻ തടസ്സമായിട്ട് അവർ മടങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് നിയമപരമായിട്ട് തന്നെയുള്ള കാര്യങ്ങൾ തീരുമാനമെടുക്കേണ്ടതായിട്ട് വരും.
അടിപൊളി, അങ്ങനെ തന്നെ വേണം. മടങ്ങാൻ സമ്മതിക്കരുത് ബിഷപ്പേ, കേട്ടോ. സൂപ്പർ.
ഭൂമി തിരിച്ചു മേടിക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ നോക്കും.
ഭൂമി തിരിച്ച് മേടിക്കുക എന്നുള്ളതല്ല, അവരിവിടുന്ന് മടങ്ങുന്നുണ്ടെന്നുണ്ടെങ്കിൽ
ഭൂമി തിരിച്ചു മേടിക്കണം. എന്തിനാണ്? ആ വീട്ടിലാർക്കൊന്നും അതുകൊണ്ട് ഒരു ഗുണം ഉണ്ടാകാൻ പോകുന്നില്ല, എനിക്ക് തോന്നുന്നില്ല. ഭൂമി തിരിച്ചു മേടിക്കണം, അതാണ് വേണ്ടത്. അവരർഹിക്കുന്നില്ലത്.
എനിക്ക് അഡ്വക്കേറ്റുമായിട്ട് അതിനെപ്പറ്റി സംസാരിക്കേണ്ടതായിട്ടുണ്ട്. നിയമപരമായ കാര്യങ്ങളിലൂടെ നീങ്ങേണ്ടതായിട്ട് വരും. ഞാൻ ഔദ്യോഗികമായിട്ട് അത് വക്കീലുമായിട്ട് എനിക്ക് സംസാരിക്കണം. എൻ്റെ അഡ്വക്കേറ്റുമായിട്ട് സംസാരിച്ചിട്ട് അതിനെന്താ തീരുമാനമെടുക്കണം. കാരണം ഇവരെ വീട് പൂട്ടിയിടാൻ ഞാൻ അനുവദിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല,
അനുവദിക്കരുത് ബിഷപ്പേ. തങ്കുവിന് ഇച്ചിരി അഹങ്കാരം കൂടിയിട്ടുണ്ട്. അത് ബിഷപ്പ് വിചാരിച്ചാലേ തീർത്തു കൊടുക്കാൻ പറ്റത്തുള്ളൂ. മനസ്സിലായോ?
സമ്മതിക്കത്തില്ല. കാരണം ദശലക്ഷക്കണക്കിന് രൂപ മുടക്കിയാണ് അതിനകത്ത് വീട് പണിതേക്കുന്നത് അല്ലേ. ഒരു എത്ര അപ്പോൾ എല്ലാവരെയും ചേർത്ത് ഇവർ പബ്ലിക് മീഡിയയിൽ ഇവർ പറഞ്ഞ് ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, ഇതാരോ ഒരാൾ വന്ന്. ഞാൻ ചോദിക്കട്ടെ, എൻ്റെ വീടിൻ്റെ ബാത്റൂമിന് ചോർച്ചയുണ്ടെന്ന് പീയൂഷ് എങ്ങനെ അറിയും? ഇത് കൊടുക്കണം. എൻ്റെ വീടിൻ്റെ ബാത്റൂമിന് ചോർച്ചയുണ്ടോ എന്ന് പീയൂഷ് എങ്ങനെ അറിയും? സ്ക്രിപ്റ്റഡ് ആണ്, ഓൾ കാര്യങ്ങൾ സ്ക്രിപ്റ്റഡ് ആണെന്ന് ഞാൻ പറയും. ഇതിനെ എതിർക്കാനൊക്കത്തില്ല. ഞാൻ വ്യക്തികളെ അധിക്ഷേപിച്ച് പറയുകയല്ല, സ്ക്രിപ്റ്റഡ് ആയിട്ട് കാര്യങ്ങൾ പോകുന്നുണ്ട്.
അതായത് വീടിന്റെ
നമ്മൾ നേരത്തെ പറഞ്ഞ സെയിം കാര്യം തന്നെയാണ് Bishop എടുത്ത് പറഞ്ഞേക്കുന്നത്. ഇന്റർവ്യൂ ചെയ്യാൻ വന്ന ആള് എങ്ങനെ അറിയുന്നു രേണുവിന്റെ വീടിന് ചോർച്ചയുണ്ടോ? ഇന്റർവ്യൂ ചെയ്യുന്നത് വീട്ടിൽ പോലും അല്ല. വീട്ടിലാണെങ്കിൽ മഴ പെയ്ത്ത് അകത്തിരിക്കുകയാണെങ്കിൽ ചോർച്ച കാണുവാണെങ്കിൽ മനസ്സിലാവും, ആ വീട് ചോരുന്നു. ഇത് ഏതോ കുറ്റിക്കാട്ടിലെങ്ങാണ്ട് ഏതോ ഒരുത്തൻ വീഡിയോ എടുത്ത് ചോദിച്ചതാണ്, വീടിന് ചോർച്ചയൊക്കെ ഉണ്ടോ? ആ വീട് ചോരുന്നുണ്ട് ചോരുന്നുണ്ട്. വളരെ നാച്ചുറലായിട്ട് രേണു മറുപടി കൊടുത്തിട്ടുണ്ട്. പറഞ്ഞ് ചെയ്യിപ്പിച്ചതാവാനാണ് സാധ്യത. അല്ലെങ്കിൽ നാട്ടുകാരുടെ അടുത്ത് പറഞ്ഞു നടക്കുമായിരിക്കും, എൻ്റെ വീട് ചോരുന്നുണ്ടേ, എൻ്റെ വീട് ചോരുന്നുണ്ടേ എന്ന് പറഞ്ഞു നടക്കുമായിരിക്കും. അങ്ങനെ കേട്ട് വന്ന് ചോദിച്ചതാവാന് സാധ്യതയുണ്ട്.
ചോർച്ച ഉണ്ടോന്ന് ചോദിപ്പിച്ചുകൊണ്ട് അങ്ങനെ ചെയ്ത പറഞ്ഞ് ചെയ്യിപ്പിച്ചു.
ഇതൊരു യൂട്യൂബർ വന്നിട്ട് ഒരു യൂട്യൂബറല്ലേ ചോദിച്ചാൽ നിങ്ങളെ വെച്ച് മാർക്കറ്റ് ചെയ്യുവാണെന്ന് എൻ്റെ വിഷയത്തെ പറ്റി ചോദിച്ചില്ലേ? സ്ക്രിപ്റ്റഡ് ആണ്. ഇപ്പൊ ചോദിച്ചില്ലേ, ഒരു യൂട്യൂബർ വന്നിട്ട് ചോദിച്ചില്ലേ നിങ്ങളുടെ വീട് ചോരുന്നുണ്ടോ, എവിടൊക്കെയാ ചോരുന്നേ, ഏതൊക്കെ ബെഡ്റൂം ചോരുന്നുണ്ടോ എന്ന് ചോദിച്ചില്ലേ?
ഇത് Renu Sudhi പറഞ്ഞ് ചോദിപ്പിച്ചതാണോ?
Renu Sudhi പറഞ്ഞു ചോദിച്ചതെന്ന് വെച്ചാൽ ഇതിന്റെ പിൻപിൽ ആരോ ഉണ്ട്, അത് ആരാണെന്നുള്ളത് കേൾക്കുന്നവർക്ക് ബോധ്യമാകും. ഞാൻ ആരാണെന്ന് പറയാൻ ഒരു യോഗ്യത എനിക്കില്ല. ആരോ ഉണ്ട് ഇതിന്റെ പിൻപിൽ. അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെ എൻ്റെ വീടിൻ്റെ ടോയ്ലറ്റോ എൻ്റെ ഹാളോ എൻ്റെ ലിവിങ്ങോ എൻ്റെ ബെഡ്റൂമോ ചോരുന്നുണ്ടോ എന്ന് എന്നെ ഇന്റർവ്യൂ ചെയ്യാൻ വരുന്ന പീയൂഷ് എങ്ങനെ അറിയും? ആദ്യമായിട്ട് വരുന്ന ഒരു മാധ്യമ സുഹൃത്തിന് അത് മനസ്സിലാക്കാൻ കഴിയത്തില്ലല്ലോ. അപ്പോൾ സംതിങ് അതിനകത്ത് സ്ക്രിപ്റ്റഡ് ആണെന്ന് ഞാൻ സംശയിക്കുന്നില്ല, തെറ്റുണ്ടോ? എനിക്കൊരു അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ.
ഒരു തെറ്റുമില്ല, തന്തേക്കാൾ മോശം ലോകൂടായി. റോഡ് സൈഡിൽ കടന്നാൽ പോലും വെറ്റകളൊന്നും തിരിഞ്ഞു നോക്കരുത്. തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ഇതായിരിക്കും. എണീക്കാൻ വേണ്ടി ഒരു കൈ കൊടുത്തു കഴിഞ്ഞാൽ എണീറ്റ് കഴിഞ്ഞിട്ട് കൈ തുപ്പിയിട്ടിട്ടു ആ ടീംസാണ്. ആ കൊച്ചുങ്ങളുടെ കാര്യം വരെ വളരെ പരിതാപകരമാണെന്നാണ് തോന്നുന്നത്. കാര്യം നേരത്തെ ഒരു ഇന്റർവ്യൂവിനകത്ത് രേണു അറിഞ്ഞോണ്ടാണോ അറിയാതാണോ എന്നറിയത്തില്ല ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ടായിരുന്നു. അത് ഭയങ്കര റോങ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
കേൾക്കുന്നതിന് ഒരു പരിധിയുണ്ട്. അപ്പം ആ കുഞ്ഞിനെ തന്നെ അവിടെ നിർത്താൻ പറ്റുമോ? ഇല്ല. ഈ പറയുന്ന ഈ കുറ്റം പറയുന്നതെല്ലാം വന്നാൽ കുഞ്ഞിനെ ഉത്തരവാദിത്തപ്പെട്ടവർ നിന്ന് നോക്കുന്നെങ്കിൽ നോക്കട്ടെ, അല്ല ഞാൻ
ഉത്തരവാദിത്തപ്പെട്ട നോക്കുന്നെങ്കിൽ നോക്കട്ടെ. ഇത്ര സിമ്പിളാണ് സ്വന്തം കുഞ്ഞിനെ നിങ്ങൾ നോക്കുന്നേ നോക്കിക്കോ, ഇത്ര സിമ്പിളായിട്ടാണ് പറയുന്നത്. ഈ പറഞ്ഞ ആ ഒരു മൊമെന്റിൽ അതിനകത്തുള്ള ഒരു അപായം മനസ്സിലാക്കിയപ്പോഴത്തേക്ക് നൈസായിട്ടൊരു യൂട്ടേൺ അങ്ങ് എടുത്ത് അതുകൂടെ കാണിച്ചു തരാം
ഉത്തരവാദിത്തപ്പെട്ടവർ നിന്ന് നോക്കുന്നെങ്കിൽ നോക്കട്ടെ, അല്ല ഞാൻ പക്ഷെ എന്റെ കുഞ്ഞിനെ വിട്ടു തരത്തില്ല.
കേട്ടാ. അയ്യോ എൻ്റെ കുഞ്ഞ് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഓർക്കുന്നത് ഞാൻ പറഞ്ഞത് റോങ് ആണല്ലോ എന്ന്. മനസ്സിലായോ? എന്റെ പൊന്നോ, പാശപ്പെടുത്തി കാണുമ്പോഴാണ് പിടിച്ച് ആ പിള്ളേർക്കൊന്നും യാതൊരു വിലയില്ല. ഈ മറ്റേ തന്ത ഉണ്ടല്ലോ തങ്കുവും വന്നിട്ട് കൊച്ചിനെ നോക്കുന്നത് നിങ്ങൾ നോക്കിക്കോ എന്നാ പറയുന്നത്.
പോകാൻ പറ്റത്തില്ല. ഈ കുഞ്ഞിന് നിനക്കത് പറയാം, ഈ കുഞ്ഞിന്റെ പിന്നെ കാര്യം കൂടെ വന്ന് ഉത്തരവാദിത്തം. ആ ചുമ്മാ പോകാൻ പറ്റത്തില്ല. 5.5 വയസ്സുള്ള കുഞ്ഞിന്റെ കാര്യം ഉത്തരവാദിത്തം.
കണ്ടില്ലേ, തന്തയും മോളും ഇത് തന്നെ. കൊച്ചിന്റെ ഉത്തരവാദിത്തം നിങ്ങളേറ്റു, ഞങ്ങൾക്ക് എടുക്കണ്ട. നാട്ടുകാർ കൊച്ചിന്റെ ഉത്തരവാദിത്തം ഏറ്റവും എന്ന് പറഞ്ഞ് നിൽക്കുക. ഒരു വീട് വെച്ച് കൊടുത്ത് അതിന്റെ കൊല്ലാപ്പ് മാറിയില്ല ഇതുവരെ. ഇനി കൊച്ചിന്റെ ഉത്തരവാദിത്തം കൂടെ നാട്ടുകാരിനെ ഏറ്റെടുക്കും. മൊത്തത്തിൽ അങ്ങ് ഒസ്താ നിൽക്കുവാണ്, ഒസ്താ നിൽക്കുവാണ്. വല്ലാത്ത സാധനങ്ങൾ തന്നെ കേട്ടാ. ഇതൊക്കെ പറയാതിരിക്കുന്നത് എങ്ങനെയാണ്? അപ്പം വീട് വെച്ച് കൊടുത്ത ഫിറോസിനും വീട് വെക്കാൻ സ്ഥലം കൊടുത്ത ഫാദറിനും വയറ് നിറയെ നന്ദി. തങ്കുവും തങ്കുവിന്റെ മകളും കാരണം കിട്ടിയെന്ന് മനസ്സിലായി. ആ കിച്ചു എന്ന് പറയുന്ന പയ്യൻ ആ വീട്ടിലോട്ട് വരാത്തതിന്റെ മെയിൻ റീസണും ഇപ്പം ഏതാണ്ട് ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്. എന്താണ് ഗൈസ് നിങ്ങൾക്ക് തോന്നുന്നത്? എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് താഴെ ഒന്ന് കമന്റ് ചെയ്യ്. ശരിയെങ്കിൽ ടാറ്റാ, ബൈ ബൈ.